ദൈവിക അത്ഭുതം അനേകം മനുഷ്യരിൽ സംഭവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ യാക്കോബിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഒത്തിരി അത്ഭുതങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം, ഇതാ ഭൂമിയിൽ വച്ചിരിക്കുന്ന ഒരു കോവേണി, അതിൻ്റെ തല സ്വർഗത്തോളം എത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ദൂതന്മാർ അതിന്മേൽ കൂടി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. അതെ, നമുക്ക് കാണുവാൻ കഴിയുന്നത് നിർണായകമാകുന്ന ഒരു ഘട്ടത്തിൽ ഒരു ടേണിംഗ് പോയിന്റിൻ്റെ നടുവിലാണ് യാക്കോബ്. താൻ തൻ്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി ഒറ്റപ്പെട്ടവനായി ഓടി ആരും സഹായിപ്പാനില്ലാത്ത സാഹചര്യത്തിൽ താൻ എത്തപ്പെട്ട് നിൽക്കുന്നു. അതെ, ഒരു സ്ഥലത്ത് താൻ എത്തിയപ്പോൾ ആ സ്ഥലത്ത് സൂര്യൻ അസ്തമിക്കുകയും ഇരുട്ട് വ്യാപിക്കുകയും ചെയ്തു. അന്ന് രാത്രി അവൻ കല്ല് തലയണയായി വെച്ച് ഉറങ്ങുവാനിടയായി തീർന്നു. യാക്കോബിൻ്റെ ചരിത്രം നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു പ്രധാന വിഷയം, ഗോവേണിക്ക് മുൻപുള്ള ഒരു ഭാഗവും ഗോവേണിക്ക് ശേഷം ഉള്ള ഒരു ഭാഗവും. അതെ, കോവേണിക്ക് മുൻപ് താനൊരു വഞ്ചകനായിരുന്നു, ചതിക്കുന്നവനായിരുന്നു, തെറ്റുകളും ഉപായങ്ങളും ചെയ്ത് ജീവിക്കുന്നവനായിരുന്നു. എന്നാൽ അതിനുശേഷം മുൻപോട്ട് പോകുമ്പോൾ ദൈവിക സ്പർശനം അനുഭവിച്ച്, ശരിക്കും പറഞ്ഞാൽ കോവേണി സ്വർഗത്തിലേക്ക് ഉയർന്നിരിക്കുന്നതും സ്വർഗത്തിലേക്ക് താൻ ആശ്രയം വെച്ച് ജീവിക്കുന്നതുമാകുന്ന ഒരു സാഹചര്യത്തെ നമുക്ക് കാണുവാൻ കഴിയും. അതെ, ദൈവവചനം നാം പഠിക്കുമ്പോൾ നമുക്ക് ഇപ്ര ഇപ്രകാരമാണ് കാണുവാൻ കഴിയുന്നത്. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാകുന്നു. നാം ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിക്കുമ്പോൾ സ്വർഗീയ സിംഹാസനത്തിലേക്ക് നമ്മളുടെ ദൃഷ്ടി പതിപ്പിച്ച് നമ്മുടെ യാത്ര മുൻപോട്ട് ചെയ്യുവാൻ നാം തയ്യാറായാൽ ദൈവിക അത്ഭുതങ്ങളുടെ കലവുറകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുവാനിടയായിത്തീരും. അതെ, പിന്നത്തേതിൽ മുൻപോട്ട് പോകുമ്പോൾ യാക്കോബിൻ്റെ കരയിൽ യാബോക്കിൻ്റെ കരയിൽ വെച്ച് യാക്കോബ് ദൈവത്തോടും മനുഷ്യനോടും മല്ല് പിടിച്ച് ജയിച്ച് ദൈവിക അനുഗ്രഹം പ്രാപിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തി ഒന്നാം വാക്യം, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണും എന്ന് അവനോട് പറഞ്ഞു. അതെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവഭക്തന് വേണ്ടി, ഒരു ദൈവ പൈതലിന് വേണ്ടി സ്വർഗം തുറന്നിരിക്കും. ജീവിതത്തിൻ്റെ നിർണായക ഘട്ടങ്ങളിൽ ഒറ്റപ്പെടലുകൾ സംഭവിക്കുമ്പോൾ, ആരും സഹായിക്കാനില്ലാത്തപ്പോൾ, നാം രോഗിയാകുമ്പോൾ, കഷ്ടമനുഭവിക്കുമ്പോൾ, നിരാശ ബാധിക്കുമ്പോൾ, രോഗത്താൽ ബാധിക്കപ്പെടുമ്പോൾ, എല്ലാം പ്രതികൂലമാകുമ്പോൾ, ഒരു കണ്ണിനും ദയയില്ലാതെ ഇരിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി തുറന്നിരിക്കും. സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്മാർ തൻ്റെ അടുക്കൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. അതെ, സ്തേഫാനോസ് നിർണായകമാകുന്ന ഘട്ടത്തിൽ സ്വർഗം തുറന്നിരിക്കുന്നതും ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് താൻ കാണുവാനിടയായി തീർന്നു. അതെ, ഇന്ന് ജീവിതത്തിൽ ഒറ്റപ്പെടലുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആരെങ്കിലും എൻ്റെ വാക്ക് ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിനക്ക് വേണ്ടി തുറക്കുന്ന ഒരു സ്വർഗമുണ്ട്, പ്രവർത്തിക്കുന്ന ഒരു കരമുണ്ട്, പ്രവർത്തിക്കുന്ന ഒരു ദൈവിക അത്ഭുതമുണ്ട്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ക്ഷമയോടെ ആയിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.